ഭാരതി സ്കൂളിലെ ടീച്ചറാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് നാളത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട് അല്ലേ? എന്താണ് നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത? നാളെ ശിശുദിനാണ് അല്ലേ? നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ ചാച്ചാജിയുടെ, ജവഹർലാൽ നെഹ്റുവിന്റെ, നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനാണ് നമ്മൾ എന്തായിട്ട് ആഘോഷിക്കുന്നത്? ശിശുദിനായിട്ട് ആഘോഷിക്കുന്നത്. കുട്ടികളോടൊരു ചോദ്യം ചോദിക്കട്ടെ ടീച്ചർ? ഉണ്ണികൾ ഇവിടെ ശ്രദ്ധിക്കുവോ? ഏ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ജവഹർലാൽ നെഹ്റു ചാച്ചാജിനെ കണ്ടിട്ടുണ്ടോ? ഏ ജവഹർലാൽ നെഹ്റുവിനെ നമ്മൾ സ്നേഹപൂർവ്വം എന്താ വിളിക്കുക? ഒന്ന് പറഞ്ഞേ എല്ലാവരും, ചാച്ചാജി. എന്താ വിളിക്കുക? ഉണ്ണികളൊന്ന് പറഞ്ഞേ, ചാച്ചാജി. ആ ഒന്നും കൂടെ പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ, ഉറക്കെ പറ, ചാച്ചാജി അല്ലേ? ചാച്ചാജിനെ കണ്ടിട്ടുണ്ടോ? ഏ ചാച്ചാജിയുടെ ഫോട്ടോ കണ്ടിട്ടുണ്ടോ? ഏ ഇത് കണ്ടോ? ഇതാണ് നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു. ഏ ജവഹർലാൽ നെഹ്റുവിനെ സ്നേഹപൂർവ്വം നമ്മൾ എന്താ വിളിക്കുക? ചാച്ചാജി എന്നാണ് വിളിക്കുക കേട്ടാ. അപ്പോ അപ്പോ ചാച്ചാജിക്ക് നമ്മുടെ കുട്ടികളെയൊക്കെ വളരെയധികം ഇഷ്ടായിരുന്നു. ഏ കുഞ്ഞു കുഞ്ഞു മക്കളെ, നിങ്ങളെ പോലെയുള്ള കുഞ്ഞു കുഞ്ഞു മക്കളെ വളരെയധികം ഇഷ്ടായിരുന്നു ചാച്ചാജിക്ക്. ഏ അവരോട് സംസാരിക്കാനും അവരോട് വർത്താനം പറയാനും കഥ പറഞ്ഞിരിക്കാനും ഒക്കെ വളരെയധികം ഇഷ്ടായിരുന്നു. അതുപോലെ തന്നെ ചാച്ചാജിക്ക് എന്തിനോടായിരുന്നു ഇഷ്ടം? ഇതുപോലുള്ള റോസാപ്പൂക്കളെ വളരെയധികം ഇഷ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹം ഇതുപോലുള്ള റോസാപ്പൂക്കൾ കുപ്പായത്തിലൊക്കെ വെച്ചിട്ടാണ് നടക്കാറുള്ളത് അല്ലേ? അപ്പോ ചാച്ചാജിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇതുപോലെയുള്ള റോസാപ്പൂക്കള് നിങ്ങൾ കുഞ്ഞു മക്കൾക്ക് തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. ഇനി പറയാനുള്ളത് രക്ഷിതാക്കളോടാണ്. നമ്മുടെ വിദ്യാലയത്തിലെ സീഡിന്റെ ഭാഗമായിട്ട്, മാതൃഭൂമി സീഡിന്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കുകള്, അത് ആ പ്ലാസ്റ്റിക്കുകളെ സ്നേഹിക്കുക എന്നുള്ള ഒരു ആശയത്തോട് കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മളൊക്കെ വീടുകളിൽ പ്ലാസ്റ്റിക് വലിച്ചെറിയുക ചെയ്യുന്നത്, കുപ്പികള്, അതുപോലെ ഹാർപ്പിക്ക്, ഫിനോയില്, കഴിഞ്ഞ കുപ്പികളൊക്കെ നമ്മൾ വലിച്ചെറിയും. ഇതൊന്നും ഇപ്പോൾ നമ്മുടെ വിജയഭാരതി സ്കൂളിലെ വീട്ടുകാരും കുട്ടികളും കളയുന്നില്ല. അവരിതൊക്കെ പറക്കിക്കൊണ്ടുവരുന്നു, അവരതിനെ സ്നേഹിക്കുന്നു. അത് റീയൂസ് ചെയ്ത് അതുകൊണ്ട് പലതരത്തിലുള്ള പോട്ടുകളും അക്വേറിയം, ചൂല്, അതുപോലെ വിവിധ തരം ഉൽപ്പന്നങ്ങളാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് അതിന്റെ ഭാഗമായിട്ട് നമ്മൾ വിചാരിച്ചത് ഇതുപോലെയുള്ള പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിലുകളില് നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ ബാലവാടി അംഗനവാടിയിലുള്ള എല്ലാ അംഗനവാടികളും, അഞ്ച് അംഗനവാടികളും ഞങ്ങൾ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അഞ്ച് അംഗനവാടികളിലും ഇതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിലില് വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽ റീയൂസ് ചെയ്ത് ഇതിൽ പനിനീർ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഇടയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കുഞ്ഞു മനസ്സിലും ഇതുപോലെ വലിച്ചെറിയാതെ ഇത് വീണ്ടും റീയൂസ് ചെയ്യാനുള്ള ഒരു ബോധം അവരിൽ ഉണ്ടാക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് നമ്മുടെ ഈ പ്രവർത്തനം. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സ്കൂളിൽ ഇതുപോലെ ചെയ്യുന്നുണ്ട്. ഒരു പ്രവർത്തനം പുറത്തിറങ്ങി വേറിട്ടൊരു പ്രവർത്തനം ചെയ്യുക എന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏകദേശം ഇതിനെക്കുറിച്ച് ധാരണ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നന്ദി.
സ്ഥാനം ഇനി അടുത്ത അഭിനയിക്കുന്നവർക്ക് പറയുന്നതിനായിട്ട്.
ചുമയൊക്കെ വന്നിട്ട് എന്നാലും ഞങ്ങളുടെ സ്കൂളിൽ പോയ കാര്യങ്ങളൊക്കെ ടീച്ചർ പറഞ്ഞറിഞ്ഞല്ലോ. സ്കൂള് കൂടുതലായിട്ട് കൃഷിയിലും അത് പഠന പ്രവർത്തനങ്ങളോടൊപ്പം ഇപ്പം നടന്ന ഈ കലോത്സവത്തിൽ ഞങ്ങൾക്ക് വലപ്പാട് ഉപജില്ലയിൽ അറബി കലോത്സവത്തിന് ഫസ്റ്റ് പ്രൈസ് നേടി ട്രോഫി ഞങ്ങൾ സ്കൂളിൽ കൊണ്ടുവച്ചിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം. അതേപോലെ ഈ പറഞ്ഞ ശാസ്ത്രമേളയിലായാലും മറ്റുള്ള ഇപ്പൊ മാതൃഭൂമി സീഡിന്റെ ഇതിൽ ഞങ്ങൾ മത്സരിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക്കിനെ പ്രണയിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ലവ് പ്ലാസ്റ്റിക്. മനസ്സിലാവണ്ട എന്റെ ശബ്ദം മാറിയിരിക്കുന്ന കാരണം. അപ്പോ ഈ ലവ് പ്ലാസ്റ്റിക്കിൽ ഞങ്ങള് രണ്ട് അവാർഡ് നേടിക്കഴിഞ്ഞു. ഒന്നാമത് മാതൃഭൂമിയുടെ ഒരു ആനവര എന്ന് പറയുന്നതുണ്ടായി. അത് കേരള സംസ്ഥാന ഒരു മത്സരമായിരുന്നു. അതിൽ നമ്മൾക്ക് ക്യാഷ് പ്രൈസും അവാർഡൊക്കെ നമുക്ക് കിട്ടി. അതേപോലെ പൂക്കൾ കൊണ്ട് ഫ്ലവർ ആർട്ട് എന്നറിയും, പൂക്കൾ കൊണ്ട് രൂപങ്ങൾ നിർമ്മിക്കുക, അതും സംസ്ഥാനതല മത്സരമായിരുന്നു. അപ്പൊ അതിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്കൂളിൽ തന്നെ സമ്മാനം വാങ്ങണം എന്നുള്ള വലിയ ആഗ്രഹം ഉണ്ടായി. പി ടി എയിലൊക്കെ ചർച്ച ചെയ്ത് കണ്ടെത്തി അതിനൊരു കുറേ മൂവായിരം സ്കൂളായിട്ട് മത്സരിക്കാന്ന് പറയുമ്പോൾ അതിനനുസരിച്ച തീമും ഇതൊക്കെ വേണമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു വാശിയിൽ ഞങ്ങൾ നിന്നിട്ട് ഞങ്ങളുടെ സ്കൂളിൽ രണ്ടാം ക്ലാസ്സിലെ ഫാത്തിമ ബത്തൂൽ എന്ന് പറഞ്ഞ പേപ്പറിലൊക്കെ ഉണ്ടായിട്ടുണ്ട് ഈ രണ്ടെണ്ണം. ഫാത്തിമ ബത്തൂൽ എന്ന് പറയുന്ന കുട്ടിക്കായിരുന്നു സെക്കൻഡ് പ്രൈസ് കിട്ടി. ഞങ്ങൾ കഴിഞ്ഞ ദിവസം മാതൃഭൂമിയുടെ ആദരവൊക്കെ ഉണ്ടായി. പിന്നെ ഞങ്ങള് സീഡിന്റെ പദ്ധതിയായിട്ട് സ്കൂളില് കുട്ടികളെ ഈ പ്ലാസ്റ്റിക് കുപ്പികൾ, ഇപ്പൊ വെള്ളം കുപ്പി തന്നെ അതെ, കുട്ടികൾ ഫുട്ബോൾ തട്ടുന്ന പോലെ തട്ടിക്കളയും. അപ്പൊ ബാഗിൽ നിന്ന് ഈ ബോട്ടിൽ ചിലപ്പോ പ്ലാസ്റ്റിക് കൊണ്ടുവരരുതെന്ന് പറഞ്ഞാലും എല്ലാവരും സ്റ്റീൽ ബോട്ടിലൊന്നും കൊണ്ടുവരില്ല, നമ്മുടെ പൊതുവിദ്യാലയങ്ങളാണല്ലോ. അപ്പോ ഇത് തട്ടി തട്ടി ഫുട്ബോൾ തട്ടണ പോലെ തട്ടിക്കളിക്കും. അതുപോലെ ചവിട്ടിക്കൂട്ടാ കുപ്പിയായ ഒച്ചയൊക്കെ അവർക്ക് ഭയങ്കര ഒരു ആനന്ദമാണ്. അപ്പോ ഞങ്ങൾ എന്ത് ചെയ്ത് അങ്ങനെയാണ് സീഡ് പദ്ധതിയിൽ ഭാഗമായി. അങ്ങനെ കുട്ടികൾക്ക് ഇതിനോട് ഒരു പ്രണയം തോന്നണമല്ലോ. അപ്പൊ അതിനുവേണ്ടി കുപ്പികൾ ഞങ്ങൾ ശേഖരിച്ചിട്ട് ആദ്യം ഓഡിറ്റോറിയത്തിൽ ഞങ്ങളുടെ പേരൻസ് ശക്തമായി, ഇതൊക്കെ ഞങ്ങളുടെ പേരൻസുകളാണ്, ശക്തമായി സപ്പോർട്ടാണ് അവരുടെ. അപ്പൊ അവരൊക്കെ കൂടി ഓഡിറ്റോറിയത്തിൽ അവിടെയൊക്കെ പോയി പിന്നെ കുട്ടികളോട് അവരുടെ ചുറ്റുപാടും വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ശേഖരിച്ച് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് വെച്ചാല് അക്വേറിയം ഉണ്ടാക്കി. അക്വേറിയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കര ഒരു ചൈൽഡ് ഫ്രണ്ട്ലി വിദ്യാലയമായി അത്. മീൻ വന്നാൽ പിന്നെ കുട്ടികൾ അറിയാലോ ആ ഭാഗത്തുനിന്നേ പോവില്ല ക്ലാസ്സിലോട്ട്. ആ വന്ന അവസരം ഭയങ്കര ഒരു കൗതുകവും. പിന്നെ അവർക്ക് പഠിക്കാനുണ്ട് ക്ലാസ്സിലെ ആവാസ വ്യവസ്ഥകളെ കുറിച്ചും മറ്റുമൊക്കെ. അപ്പോ അത് അവരുടെ സ്കൂളിലെത്തിയത് തന്നെ അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഒട്ടിച്ചുകൊണ്ടാണ്. അപ്പൊ അതിന്റെ വേണമെങ്കിൽ ഞാൻ ടീച്ചർക്ക് വേണമെങ്കിൽ ഫോർവേഡ് ചെയ്യാം അതിന്റെ ഇതൊക്കെ. അപ്പൊ നിങ്ങൾക്ക് ടീച്ചർ ആ ഗ്രൂപ്പിലുണ്ടെങ്കിൽ കാണിച്ചു തരും. അപ്പൊ അതിന്റെ അതേപോലെ ഞങ്ങൾ ചെയ്ത ചെടിച്ചട്ടികൾ എങ്ങനെയെന്ന് വെച്ചാല് ഓരോ പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ട് ഓരോ രൂപങ്ങളാണ്. മാനിന്റെ രൂപത്തില്, മുയലിന്റെ രൂപത്തില്, സൈക്കിളിന്റെ, അങ്ങനെ ഓരോ രൂപങ്ങളിലാണ് ഞങ്ങളുടെ സ്കൂളിൽ വന്നാൽ ഇത് കാണാൻ പറ്റും ചെടികൾ വളർത്തിയിരിക്കുന്നത്.
അങ്ങനെയാണ്. പിന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ട് ഞങ്ങൾ ചെയ്തത് നമ്മളെ സ്പ്രൈറ്റ് സ്പ്രിന്റിന്റെ ഒക്കെ നല്ല കട്ടിയുള്ള കുപ്പികളില്ലേ, അതുകൊണ്ട് ഞങ്ങൾ ചൂലുണ്ടാക്കിയിരിക്കുകയാണ്. ഓരോ ക്ലാസ്സിലും ആ ചൂല് വെച്ച് ഞങ്ങൾ ക്ലാസ് റൂം അടിച്ച് വരെയാണ്. അതേപോലെ ഡസ്റ്റ്ബിന്ന്, അതൊരു വലിയ ഡസ്റ്റ്ബിന്ന്, അതൊക്കെ സ്കൂളിൽ വന്നാൽ കാണാം, അല്ലെങ്കിൽ ഞാൻ ടീച്ചർക്ക് ഫോട്ടോ അയച്ചു കൊടുക്കാം. അപ്പോ അങ്ങനെ ഡസ്റ്റ്ബിൻ, അങ്ങനെ ഒരുപാട് പ്ലാസ്റ്റിക് കൊണ്ട് നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര കൗതുക, ഭയങ്കര ഇഷ്ടം. അവരിപ്പോ ഒന്നും വലിച്ചെറിയുന്നില്ല, അവര് തന്നെ പറയും ചോദിച്ചു കഴിഞ്ഞാല് എന്താന്ന്. അങ്ങനെ ഇതൊക്കെ ഞങ്ങളുടെ സ്കൂളിൽ ചെയ്യുന്ന കണ്ടപ്പോഴ് നമ്മളുടെ അവിടെ മാതൃഭൂമിയുടെ ആർ ജെ എഫ് എമ്മിൽ ആർ ജെ അവതാരകരുണ്ടല്ലോ ചാനലുകളിലൊക്കെ, അങ്ങനെ അവിടെ നിന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം അവിടെ നിന്ന് ആളുകൾ വന്നിരുന്നു. പിന്നെ അവതാരകർ നമ്മുടെ സ്കൂളിലെത്തി ഒരു മൂന്നാഴ്ച മുന്നേ. അങ്ങനെ അവര് വന്ന് ഇതൊക്കെ കവർ ചെയ്ത് കൊണ്ടുപോയിട്ട് അവര് എഫ് എം റേഡിയോയില്, ക്ലബ് എഫ് എമ്മില് അവർ ഇട്ടിട്ടുണ്ട്. ഇനി അവരതേപോലെ ഫേസ്ബുക്കിലൊക്കെ ഇടും കുറച്ച് ദിവസം കഴിയുമ്പോ വീഡിയോ ഇതൊക്കെ. അപ്പൊ ആദ്യഘട്ടം കഴിഞ്ഞു. അപ്പൊ അതവര് നമ്മുടെ ഈ കൊച്ചു വിദ്യാലയം, ചെറിയൊരു വിദ്യാലയ കയ്പമംഗലം പഞ്ചായത്തിലെ, പക്ഷെ ഈ വിദ്യാലയം തേടി അവരിത്ര ദൂരത്തുനിന്ന് വരുന്നുണ്ടെങ്കിൽ അപ്പൊ അവർക്കതൊരു കൗതുകം ഉണർത്തിയിട്ടായിരിക്കാം നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ. അപ്പൊ അതുപോലെ തന്നെ ഈ പ്ലാസ്റ്റിക്, ഇപ്പൊ നമ്മുടെ വീട്ടില് പൊടികളൊക്കെ ഇട്ട് വെക്കുന്ന ടിന്നുകളാ, അതിൽ കേടുപാടുകൾ പറ്റുമ്പോ നമ്മൾ ഇതൊന്നില്ലെങ്കിൽ കുപ്പിവാട്ടക്കാർക്ക് കൊടുക്കും, അല്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും മുക്കിലും മൂലയിലൊക്കെ കിടപ്പുണ്ടാവും. അതിന് ഹോളുണ്ടാക്കി ഞങ്ങൾ അതിൽ പെയിന്റ് ചെയ്തിട്ട്, പെയിന്റ് ചെയ്യാനൊക്കെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഫാബ്രിക് പെയിന്റിൽ വലപ്പാട് ഉപജില്ല ഫസ്റ്റ് വിജയഭാരതി സ്കൂളായി പ്രാവശ്യം ദേവിയാന്ന് പറയുന്ന കുട്ടി, അവർ പെയിന്റിങ്ങിലൊക്കെ അടിപൊളി അവര്. അപ്പൊ എന്താണ്, അതുകൊണ്ടാണ് സംസ്ഥാന തലത്തിൽ അവർ ഫസ്റ്റ് ഒക്കെ വാങ്ങിച്ചത്. അപ്പൊ അവർ തന്നെ പെയിന്റ് ചെയ്ത് ഇങ്ങനെ നട്ട് വളർത്താൻ. അപ്പൊ റോസാപ്പൂ തന്നെ പനിനീർപ്പൂ തെരഞ്ഞെടുക്കാനുള്ള കാരണം എന്ന് വെച്ചാല് ശിശുദിനത്തിനോടനുബന്ധിച്ച് ഇതിലും നല്ലൊരു സമ്മാനം വേറെ ഇല്ലെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. പക്ഷെ ഇത് നിലനിൽക്കണേനൊരു ഇത്ര കാലം കെട്ടുന്നുണ്ട് റോസാപ്പൂ, എത്ര കാലം നിൽക്കുന്നറിയില്ല. പക്ഷെ ഈ പേരത്തൈ തന്നതിന്റെ ഉദ്ദേശം, ഞങ്ങൾ ഇനി ഒരു രണ്ടു വർഷം കഴിഞ്ഞ് വരുമ്പോഴും ഈ കൊടുത്ത അംഗൻവാടിയിൽ ഈ പേരത്തൈ ഉണ്ടാവും, കുഞ്ഞുങ്ങൾ സംരക്ഷിക്കും, അവർക്കതിൽ നിന്ന് ഫലം കഴിക്കാൻ പറ്റും എന്നുള്ള ജൈവമായ ഒരു ഫലം, ഈ ഈ വിഷമയമില്ലാത്തത് കഴിക്കാൻ കഴിയും എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഈ പേരത്തൈയും സെലക്ട് ചെയ്തത്. അപ്പോ നിങ്ങൾ എല്ലാവരും ഞങ്ങളുടെ സ്കൂളിലൊക്കെ വരണമെങ്കിൽ അതൊക്കെ കാണാം, ഇതേപോലെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാം. ഇനി ഞങ്ങൾ പ്ലാസ്റ്റിക് കൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അത് അടുത്ത് തന്നെ നടത്തണം എന്നൊക്കെയുള്ള ചിന്തയിലാണ്. അപ്പോ ഇവിടെ വന്ന് ഞങ്ങൾക്ക് എല്ലാത്തിനും സപ്പോർട്ടായി നിന്ന, ഒന്നാമത് ഞാൻ ആദ്യം ഇത് വിളിച്ചത് സി ഡി പി ഒനെയാണ് നമ്പർ കിട്ടിയിട്ട് വിളിച്ചത്. അപ്പൊ സി ഡി പി ഒയുടെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ടായിരുന്നു. ആൾക്കൊന്നും ഇവിടെ എത്താൻ പറ്റാത്തതിന്റെ പേരിലാണ്. അപ്പൊ ആദ്യം ആ C D P O Lalitha madam നോക്കുമ്പോൾ ലളിതാ മേഡത്തിന് തന്നെ ആദ്യമായി ഞങ്ങളുടെ സ്കൂളിന്റെ പേരിലും സീഡ് വിദ്യാർത്ഥികളുടെ പേരിലും നന്ദി അറിയിക്കുകയാണ്.
കയ്പമംഗലം വിജയഭാരതി സ്കൂൾ വിദ്യാർത്ഥികളായ ഞങ്ങൾ ശിശുദിനത്തോടടുത്ത് ഈ സുദിനത്തിൽ പനിനീർപ്പൂവിൻ നൈർമല്യമുള്ള ഈ കൊച്ചനുജന്മാർക്കും അനുജത്തിമാർക്കും നൽകുന്ന ഈ കൊ ശിശുദിന സമ്മാനം ഒരുപാട് കാലം ആസ്വദിക്കാനും ആനന്ദിക്കാനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.